അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്. വിവി സ്റ്റാർ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും ഓൺലൈനിൽ നിന്ന് ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ? ചിലപ്പോൾ നല്ല നല്ല ഡ്രസ്സുകളായിരിക്കാം, പക്ഷേ കാശ് നോക്കുമ്പോൾ ഒത്തിരി കൂടുതലായിരിക്കും. അയ്യായിരം രൂപ, പതിനായിരം രൂപ, അല്ലെങ്കിൽ പതിനയ്യായിരം ഒക്കെ ഓരോ ഡ്രസ്സിന് വരുന്നുണ്ട് അല്ലേ? പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്കായിരിക്കും, അവർക്കാണ് കൂടുതൽ ഇങ്ങനെയുള്ള ഡ്രസ്സിനോടൊക്കെ കൂടുതൽ താല്പര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവർ തോന്നുന്നുണ്ടാവും ഈ ഡ്രസ്സ് കിട്ടിയിരുന്നെങ്കിലോ. ഇപ്പോൾ ഒരു സെലിബ്രേറ്റീസ്, ഏതെങ്കിലും സെലിബ്രേറ്റീസ് ഇപ്പോൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിരിക്കുക, ആ ഡ്രസ്സ് എനിക്ക് നമുക്ക് കിട്ടിയിരുന്നെങ്കിലോ എന്ന് ചിന്തിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് മറ്റുള്ളവർ ഇട്ട ഡ്രസ്സ് എങ്ങനെയാണ് നമുക്ക് നമുക്ക് നോക്കാൻ പറ്റും. ആ അതേ സെയിം ഡ്രസ്സ് നമുക്ക് ഇട്ട് നോക്കിയിട്ട് നമുക്കിത് എങ്ങനെ പറ്റും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നത്. ഉദാഹരണം, ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് ഇപ്പോൾ ഡ്രസ്സ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഡ്രസ്സ് നമുക്ക് ഇഷ്ടപ്പെട്ടു. ആ ഡ്രസ്സ് നമ്മൾ വാങ്ങാനുള്ള കാശ് നമ്മുടെ കയ്യിലില്ല. പത്ത് അയ്യായിരം, ആറായിരം അല്ലെങ്കിൽ പതിനായിരം ഒക്കെ രൂപ വരുന്നുണ്ട് വിചാരിക്കുക. ഓക്കെ, ആ ഡ്രസ്സ് നമുക്ക് ഇട്ട് നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഓക്കെ, അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമ്മൾ ഡ്രസ്സിൻ്റെ ഈ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള ഈ ഇപ്പോൾ ഈ ഡ്രസ്സ് മാറിയിട്ട് ആ ഡ്രസ്സ് ഏതാണോ അത് നമുക്ക് കഴിയുമ്പോൾ ഇതിലേക്ക് വരും. കറക്റ്റ് നമുക്ക് സ്യൂട്ടായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് നമുക്കിത് കറക്റ്റ് ആണോ അല്ലേ നമുക്ക് അറിയാൻ പറ്റും. ഈ ഡ്രസ്സ് ഇട്ട് നമുക്ക് ഉഷാറാവോ, ഈ ഡ്രസ്സ് നമുക്ക് ബുദ്ധി നമുക്ക് ഭംഗിയുണ്ടോ എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം, നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, പ്രത്യേകിച്ച് ലേഡീസിനാണ് ഇത് ഉപകാരപ്പെടുക. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ ലേഡീസിന് ഷെയർ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർ സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ അവർക്ക് അവർക്കിത് അയച്ചു കൊടുക്കുക. ഓക്കെ, ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. കാരണം ഒത്തിരി പെണ്ണുങ്ങൾ ഇതേപോലെ ആഗ്രഹിക്കുന്നുണ്ടാവും അല്ലേ? നമ്മുടെ ആണുങ്ങൾക്കുണ്ട് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ, പക്ഷെ എന്നാലും കൂടുതൽ പെണ്ണുങ്ങൾക്കായിരിക്കും അല്ലേ? അപ്പം അവർക്ക് വേണ്ടി ഇങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷൻ കിട്ടുവാണെങ്കിൽ സന്തോഷമല്ലേ? ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് ഇപ്പോൾ ഒരു ഡ്രസ്സ് വാങ്ങി, ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് വാങ്ങണം വേണ്ട നമുക്ക് തീരുമാനിക്കണമെങ്കിൽ നമുക്ക് ഇട്ട് നോക്കണല്ലേ? ഇഷ്ടപ്പെട്ട് ഇട്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമുക്ക് വാങ്ങിയാൽ മതിയല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷനാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വിശദ വിവരങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം.
അപ്പോൾ ആപ്ലിക്കേഷൻ ഓണാക്കി കഴിഞ്ഞാലേ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. ഗസ്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ തന്നെ ഗോ ഇറ്റിലേക്ക് പോവുക, അതും ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി കുറച്ച് മേലെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ആഡ്, എന്താ അത്, പൊറാട്ട അല്ല എന്താണ്, ആ അവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക. Your try on അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഗോയിറ്റിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ക്യാമറയ്ക്ക് എത്തും. ക്യാമറയിൽ നിന്ന് നമ്മളൊരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ഓക്കെ, അവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ ഫോട്ടോ കിട്ടിയില്ലേ? ഇനി ഈ ഫോട്ടോയുടെ അടിയിൽ ആഡിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പിന്നെയും ഗാലറി പോയിട്ട് ഗാലറി പോയിട്ട് നല്ലൊരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇതാ ഇപ്പം മമ്മൂക്കയുടെ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മമ്മൂക്കയുടെ ഷർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ മമ്മൂക്കയുടെ ഫോട്ടോ വന്നിട്ടുണ്ട്. ഇനി പെൻസിൽ കാണാനില്ലേ, ആ സെൻറ്ററിൽ പെൻസിലാണല്ലേ മമ്മൂക്കയുടെ ഫോട്ടോയുടെ അടിയിൽ, ആ പെൻസിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ആ പെൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വരും. Top, bottom, full set. അതിൽ ഫുൾ സെറ്റ് ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, ഇതാകുമ്പോൾ നമുക്ക് പാൻറ്റും ഷർട്ടും ഒരുമിച്ച് കിട്ടും. അല്ലെങ്കിൽ പാ ഷർട്ട് മാത്രമേ വരുള്ളൂ മേലത്തെ. ഓക്കെ, അങ്ങനെയാണ് പ്രശ്നമുണ്ട്. ഫോട്ടോ നമുക്ക് ഫുൾ സെറ്റ് മതി. ഓക്കെ, ഇനി സേവിൽ ക്ലിക്ക് ചെയ്യുക. സേവ് പോയി. ഓക്കെ, ഇനി ജനറേറ്റ് ഔട്ട്ഫിറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ജനറേറ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, റോൾ ചെയ്യും, സമയം പിടിക്കും. ഓക്കെ, പൂജ്യത്തിൽ നിന്ന് നൂറിക്കെത്തണ്ടേ, കുറച്ച് സമയം പിടിക്കും, അതുവരെ വെയിറ്റ് ചെയ്യണം. ഓക്കെ, വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഫുള്ളായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആ ഷർട്ട്, മമ്മൂക്കാടെ ഷർട്ട് എൻഡിലേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടോ. നോക്കിക്കോ, റോൾ ചെയ്ത് കണ്ട ആ പാൻറ്റും ഷർട്ടും ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട്? ഇനി നമുക്ക് ലാലേട്ടൻ്റെ ഫോട്ടോ വെച്ചാലോ? ഷർട്ട് തുടരുമെന്ന സിനിമയിൽ ലാലേട്ടൻ്റെ ഉപയോഗിച്ച ആ ബ്ലാക്ക് ഷർട്ട് ഉണ്ടല്ലോ, ആ ഷർട്ട് നമുക്കൊന്ന് ഉപയോഗിച്ചാലോ? ഓക്കെ, ഈ സെയിം ഫോട്ടോ ഞാൻ എടുത്തു. ലാലേട്ടൻ്റെ ഫോട്ടോ തുടരും തുടരുന്ന സിനിമയിലെ ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സമയം പിടിക്കും. ആ ഓക്കെ, വന്ന് ഇത്തിരി സമയം പിടിക്കും കേട്ടോ. ഓക്കെ, വെയിറ്റ് ചെയ്യുക, കുറച്ചേരം സമയം പിടിക്കും. കാരണം ചിലപ്പം ഈ നെറ്റിൻ്റെ പ്രശ്നം വരുന്നേ, അതാ പ്രശ്നം. ഓക്കെ, ലാലേട്ടൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ട്. സെൻറ്ററിൽ പെൻസിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ആ പെൻസിലിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഫുൾ ഫിറ്റ് കൊടുക്കുക. ഫുൾ ഫിറ്റ് കൊടുത്താൽ മതി. ടോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഷർട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ജനറേറ്റ് ചെയ്യുക, ഔട്ട്ഫിറ്റ് ജനറേറ്റ് ചെയ്യുക. ഓക്കെ, ഇതാ അവിടെ വെയിറ്റിംഗ് ഉണ്ട്. ഓക്കെ, മുപ്പതെത്തി. കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ അത് സെലക്ട് ആവും. നൂറിലെത്തി കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ഷർട്ട് നമുക്ക് കിട്ടും. ഓക്കെ, നൂറിലെത്തിയിട്ടുണ്ട്. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ഈ ഷർട്ട് കണ്ടാ എങ്ങനെയുണ്ട്? തുടരുമെന്ന സിനിമയിൽ ആ ഒരു ഷർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, പാൻറ്റും കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമുക്ക് സേവ് ചെയ്യാം. താഴെ സേവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവായി. പിന്നെ ഇത് മാത്രമല്ല, ഇതിൽ പതിനഞ്ച് തവണ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പതിമൂന്നെണ്ണം കണ്ടന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ദിവസം പതിനഞ്ച് തവണ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പതിനഞ്ച് തവണ കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. പിന്നെ അടുത്ത ദിവസം ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതല്ല, നിങ്ങൾക്ക് അന്ന് നിങ്ങൾക്ക് അന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു സംഭവം പറഞ്ഞു തരാം. ആ ഒരു ഐഡിയ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു മോളിലെ ഫോട്ടോ നമുക്ക് എന്ത് ചെയ്യാം, മഞ്ജു വാര്യരുടെ ഈ ഒരു ഡ്രസ്സ് മറ്റേ നമുക്ക് കൊടുത്താലോ? ഈ ഡ്രസ്സ് മോൾക്ക് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും നോക്കിയാലോ? പാവം പിടിച്ച കുട്ടിയല്ലേ. ഓക്കെ, അവർക്കുണ്ടാവില്ലേ അപ്പോൾ ആഗ്രഹങ്ങൾ, ഇതേപോലത്തെ വലിയ വലിയ സെലിബ്രിറ്റീസൊക്കെ എടുക്കുന്ന കിട്ടുന്ന ഫോട്ടോ അല്ലെങ്കിൽ ഡ്രസ്സുകൾ നമുക്കും വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ? നമുക്ക് ആ മോൾക്കൊന്ന് ഇട്ട് ഒന്ന് ഇട്ട് കൊടുത്താലോ ഈ ഒരു ഡ്രസ്സ്? ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. അടിപൊളി, എങ്ങനെയുണ്ട്? പക്ഷേ ചിരിക്കണില്ലല്ലേ? അതിനൊരു വഴിയുണ്ട്. ഓക്കെ, അതിൻ്റെ മുന്നേ പിന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ സെറ്റിങ്സിൽ പോയിട്ട് ഫയൽ എടുക്കുക. അല്ല, സെറ്റിങ്സിൽ പോകാനല്ല, മൊബൈലിൽ ഫയൽ എടുത്തിട്ട് ആപ്പ് എടുക്കുക. ഈ ആപ്പ് എടുത്തിട്ട് ഇതാണ് ഡൗൺലോഡ് ചെയ്യേണ്ട ആപ്ലിക്കേഷൻ കേട്ടോ. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഫിറ്റ് റൂം എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അത് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കിട്ടും കേട്ടോ. ഓക്കെ, ഫിറ്റ് റൂം എന്ന ഈ ആപ്ലിക്കേഷനിൽ സ്റ്റോറേജ് ക്യാച്ച് ചെയ്യുക. ഓക്കെ, വെയിറ്റ് ചെയ്യുക, ക്ലിയർ ക്യാച്ച്. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പതിനഞ്ച് തവണ കഴിഞ്ഞാൽ പിന്നെയും പതിനഞ്ച് പതിനഞ്ച് തവണ പിന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഈ നമ്മളെ ചിരിപ്പിച്ചാലോ? ഇപ്പോൾ ഇനി ഇത്ര നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചിരിക്കാണ്ടിരിക്കുമ്പോൾ ഒരു ഇടങ്ങേറല്ലേ? നമുക്കൊന്ന് നമ്മളെ ചിരിപ്പിച്ച് അങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കിയാലോ? ഓക്കെ, അതിന് നമുക്ക് ഇതാ ഈ ആപ്ലിക്കേഷനിൽ പോയിട്ട് എവിടെ ചിരിക്കുന്ന സംഭവം എവിടെ പോയി? അതാ അതാ സ്മൈൽ. ഒന്ന് ചിരിക്കൂ. ചിരിച്ചു കഴിഞ്ഞാലല്ലേ രസം ഉണ്ടാവുള്ളൂ. ഓക്കെ, വെയിറ്റ് ചെയ്യൂ. Ready, one two three സ്റ്റാർട്ടായി. വാ, എന്ത് രസമാണ് കാണാനേ. നല്ല ഭംഗിയുള്ള മോളായി അല്ലേ?
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇനിയും കാണുന്ന ആഗ്രഹമുള്ളവർ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.